ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനെ രാജ്യദ്രോഹി എന്ന് വിളിക്കാൻ എനിക്ക് മടിയില്ല. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചു ബി ജെ പി നേതാവ് രംഗത്ത്. രാഹുൽ ഗാന്ധിയും സോറോസും ഒന്നാണ്. സോറോസ് പറയുന്നത് എന്താണോ അതേപടി അനുസരിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. ബി ജെ പി നേതാവായ സാംബിത് പത്രയുടെ വാക്കുകളാണിത്. സോറോസിന്റെ കയ്യിലെ കളിപ്പാവയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ രാഹുൽ നാവ് ഉയർത്തുന്നതിന് പിന്നിലും അല്ലെങ്കിൽ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ് സോറോസ്. സോറോസിന്റെ തന്ത്രമാണ് ഇതിനെതിരെ പയറ്റുന്നതും. രാജ്യത്തിനെതിരെ യു എസ് ശതകോടീശ്വരൻ ജോർജ് സോറോസും അയാളുടെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ധനസഹായം നൽകുന്ന ഒ സി സി ആർ പിയുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ അപകടകരമായ രാജ്യവിരുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ബി ജെ പി നേതാവ് സാംബിത് പത്ര ആരോപിച്ചത്. അദ്ദേഹം പറഞ്ഞത് നിസ്സംശയം നമുക്ക് തള്ളിക്കളയാനും കഴിയുന്നതല്ല. പാർലമെന്റ് സ്തംഭിപ്പിച്ചും സംഭാലിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചും പ്രതിപക്ഷം നടത്തുന്ന നീക്കങ്ങൾ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ഇരു കൂട്ടർക്കും ഇടയിലുണ്ടാക്കിയ ധാരണയുടെ ഭാഗമാണ്. വിദേശ ഏജൻസിയായ Organised Crime and Corruption Reporting Project ആണ് രാഹുലിനെ നയിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ രാഹുൽ കരയും. രാഹുൽ കരഞ്ഞാൽ ഒ സി സി ആർ പിക്ക് നോവും. അവർ രണ്ട് ശരീരവും ഒരു ആത്മാവുമാണ്. സോറോസും രാഹുലും ഒന്നാണ്. രാജ്യ താൽപര്യങ്ങളെ ഹനിക്കുകയാണ് ഇരുവരുടെയും ലക്ഷ്യം. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനെ രാജ്യദ്രോഹി എന്ന് വിളിക്കാൻ എനിക്ക് മടിയില്ല. സാംബിത് പത്ര ഇങ്ങനെയാണ് പറയുന്നത്. നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുലിനും സോണിയയ്ക്കും എതിരെ നിയമ നടപടികളെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് O C C R P വിശേഷിപ്പിച്ചത്. രാജ്യം മുന്നോട്ട് പോകണമെന്നും പാർലമെന്റ് പ്രവർത്തിക്കണമെന്നും രാഹുൽ ആഗ്രഹിക്കുന്നില്ല. ലോകശക്തിയായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഭാരതത്തിന്റെ കുതിപ്പ് തടയാനുള്ള വിദേശ ഏജൻസികളുടെ നീക്കങ്ങളുടെ ഭാഗമായാണ് ഈ അവിശുദ്ധ കൂട്ടുകെട്ട് എന്നും സാംബിത് പത്ര പറഞ്ഞു. രാജ്യത്തിനു വേണ്ടി മോദി സർക്കാർ നൽകുന്ന സംഭാവനകളിൽ അസ്വാരസ്യം പൂണ്ട് മതമിളകി നിൽക്കുന്ന ആനയെ പോലെയാണ് സോറോസ്. എങ്ങനെ ഇന്ത്യക്കെതിരെ ഒരു കലാപം അഴിച്ചു വിടാമെന്ന തക്കം പാർത്തിരിക്കുമ്പോഴാണ് രാഹുൽ അദ്ദേഹത്തിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നയാളാണ് എന്ന് മനസ്സിലാകുന്നത്. പിന്നീട് നടന്നതൊക്കെ ഒരു ദുസ്വപ്നം പോലെ നിഴലിക്കുകയാണ്. ശരിക്കും ആരാണ് ഈ ജോർജ് സോറോസ്? എന്താണ് അദ്ദേഹത്തിന്റെ ഇന്ത്യ വിരുദ്ധതയ്ക്ക് കാരണം? എന്തിനാണ് രാഹുൽ ഗാന്ധിയെ കരുവാക്കി ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നത്? ഇതൊക്കെ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിഴലിക്കുന്നു. രാഹുൽ ബ്രിട്ടീഷ് പൗരൻ ആണെന്നുള്ളതിന്റെ തെളിവുകൾ പുറത്തു വന്നതിന് പിന്നീട് അങ്ങോട്ടാണ് രാഹുലിന്റെ പ്രവർത്തനങ്ങളും അതെല്ലാം തന്നെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് ഏറെക്കുറെ ഉത്തരങ്ങൾ ലഭ്യമാകും. ലോകത്തിലെ ശതകോടീശ്വരന്മാരിൽ ഒരാളാണ് ഹംഗേറിയൻ വംശജനായ ജോർജ് സോറോസ് എന്ന വ്യക്തി. ലോകമെമ്പാടും ജൂത വിദ്വേഷം പടർത്തുന്ന കാലത്ത് നാസികളെ ഭയന്ന് ബ്രിട്ടനിലേക്ക് കുടിയേറിയ കുടുംബത്തിലെ വ്യക്തിയാണ് ഇദ്ദേഹം. സമ്പന്ന ജൂത ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഹംഗേറിയയിലെ ബുഡാപെസ്റ്റിലാണ് ജോർജ് സോറോസിന്റെ ജനനം. തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട് ഇദ്ദേഹത്തിന്.
ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ തുടർന്ന് സാമ്പത്തിക രംഗത്ത് അടിപതറുന്ന അദാനി വിഷയത്തിൽ നടത്തിയ പ്രതികരണങ്ങളാണ് ശതകോടീശ്വരനായ ജോർജ് സോറോസിനെ അടുത്തിടെ തന്നെ ശ്രദ്ധേയമാക്കിയ ഒരു വിഷയം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഹംഗേറിയയിലെ സമ്പന്നമായ ഒരു യഹൂദ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ കുടുംബം തങ്ങളുടെ യഹൂദ വ്യക്തിത്വം മറച്ചുപിടിക്കാൻ വേണ്ടി അവരുടെ പേര് ഷ്വാർട്സ് എന്നതിൽ നിന്ന് സോറോസ് എന്ന് മാറ്റി പ്രചരിപ്പിക്കുകയായിരുന്നു. രണ്ടാം ലോക യുദ്ധാനന്തരം ഹംഗേറിയെ കമ്മ്യൂണിസ്റ്റുകൾ പിടിച്ചെടുത്തപ്പോൾ സോറോസ് ലണ്ടനിലേക്ക് പോയി. അവിടെ അയാൾ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് ബിരുദം നേടി. പിന്നീട് സമ്പദ് വ്യവസ്ഥകളിലെ ഊടുവഴികൾ ഉപയോഗിച്ചുകൊണ്ട് നിരവധി നിക്ഷേപങ്ങളും ഊഹക്കച്ചവടങ്ങളും നടത്തി. സോറോസിനെയും അദ്ദേഹത്തിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുകളെയും നിരവധി സർക്കാരുകളെയും എതിരാളികളായ ഗ്രൂപ്പുകളും തകർച്ചയുടെ ഏജന്റുകൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന, കൂട്ട കുടിയേറ്റത്തിലൂടെ യൂറോപ്യൻ യൂണിയനെ അസ്ഥിര, അറബ് വസന്ത പ്രക്ഷോഭ പ്രസ്ഥാനങ്ങൾക്കുള്ള ധനസഹായം തുടങ്ങിയ കുറ്റങ്ങളും സോറോസിനെതിരെ ചുമത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ യു കെയിലുണ്ടായ ബ്ലാക്ക് വെനസ്ഡേ കറൻസി പ്രതിസന്ധിയിൽ കൊള്ളലാഭം ഉണ്ടാക്കാൻ വേണ്ടി പത്ത് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ബ്രിട്ടീഷ് കറൻസി പൗണ്ട് സ്റ്റൈലിംഗ് അധാർമികമായി വിൽപ്പന നടത്തി. ഇതിലൂടെ യൂറോപ്യൻ സാമ്പത്തിക വ്യവസ്ഥയിൽ നിന്നും ബ്രിട്ടീഷ് കറൻസി പിൻവലിക്കേണ്ടി വന്നു. തങ്ങളുടെ കറൻസിക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ മൂല്യക്ഷയം നേരിട്ടതോടെ ബ്ലാക്ക് ഓഫ് ഇംഗ്ലണ്ട് തകർന്നു. അങ്ങനെ സോറോസിന് the man who break the Bank of England എന്ന വട്ടപ്പേരും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഫിൻലാൻഡിന്മേൽ നടന്ന സാമ്പത്തിക ആക്രമണത്തിന് പിന്നിലും ജോർജ് സോറോസ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തായ്ലാന്റ് കറൻസിയിന്മേലുള്ള ഊഹക്കച്ചവട ആക്രമണങ്ങൾക്ക് പിന്നിലും ജോർജ് സോറോസ് ആണ് എന്നുള്ള ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. ആ വർഷം ഏഷ്യയുടെ ഭൂരിഭാഗവും കടന്നുപോയ സാമ്പത്തിക പ്രതിസന്ധിയുമായി സോറോസിന്റെ പേര് ബന്ധപ്പെട്ടിരിക്കുന്നു. അന്നത്തെ മലേഷ്യൻ പ്രധാനമന്ത്രി മാഹിർ ബിൻ മുഹമ്മദ് പോലും മലേഷ്യൻ റിങ്കറ്റിന്റെ ഇടിവ് സോറോസിന്റെ കാരണമാണ് എന്ന് പറഞ്ഞു. ഇതിനിടെ തന്റെ തലതിരിഞ്ഞ ആശയങ്ങളുമായി രാഷ്ട്രീയത്തിൽ ഇടപെടാൻ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്നൊരു സംഘടന സോറോസ് സ്ഥാപിച്ചു. മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുകളുമായി പിന്നീട് സോറോസിന്റെ കണ്ണ്. അവിടെ നടന്ന കളർ റെവല്യൂഷനുകളിൽ പലതും സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന് പങ്കുണ്ടായിരുന്നു. നിരന്തരമായ ഈ കലാപങ്ങൾ ആ രാജ്യങ്ങളെ ദശാബ്ദങ്ങൾ പിന്നീട് നടത്തുകയും സമസ്ത മേഖലയും തകരുകയും ചെയ്തിരുന്നു. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന് തോന്നിയതുപോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യത്തിന് നരേന്ദ്രമോദി സർക്കാർ കൂച്ചുവിലങ്ങിട്ടതാണ് സോറോസിന്റെ ആ ഒരു അരിശത്തിന് കാരണമായി പറയുന്നത്. ഓരോ രാജ്യങ്ങളും കടന്നു ചെന്ന് അവിടുത്തെ സാമൂഹിക വിരുദ്ധ ദേശവിരുദ്ധ ശക്തികളെ സഹായിക്കുക എന്നതാണ് സോറോസിന്റെ എൻ ജി ഒയുടെ സ്ഥിരം പണിയായി മാറിയിരിക്കുന്നതും. ഇന്ത്യയിൽ നടക്കില്ല എന്ന് നരേന്ദ്രമോദി അടിയുറച്ച് തീർത്തു തന്നെ പറഞ്ഞു. കയ്യും കണക്കുമില്ലാതെ ഇന്ത്യയിലേക്ക് പണം ഒഴുക്കാനുള്ള സോറോസിന്റെ എല്ലാ നീക്കങ്ങളെയും സർക്കാർ പൂട്ടിക്കെട്ടി. ഇതോടെ അക്ഷരാർത്ഥത്തിൽ സോറോസ് കോപാകുലനാവുകയായിരുന്നു. അയാൾ ഇന്ത്യയിലെ വർഗീയ ശക്തികളെയും പാകിസ്ഥാനെയും കാശ്മീർ തീവ്രവാദികളെയും ഒരേപോലെ തന്നെ സഹായിക്കാൻ തുടങ്ങി. ഇന്ത്യൻ കോടതികളിൽ സോറോസിന്റെ വകയായി നിരവധി കേസുകൾ ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്നും തന്നെ അങ്ങോട്ട് ക്ലച്ച് പിടിച്ചിട്ടില്ല. അതേപോലെ സോറോസ് കളം മാറ്റി ചവിട്ടി. ഇന്ത്യൻ കോടതിയിൽ കേസുകൾ നിലനിൽക്കുന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങളെ സഹായിക്കാൻ തന്ത്രങ്ങളിലേക്ക് അയാൾ പിന്നീട് കടന്നു. അന്താരാഷ്ട്ര തലത്തിൽ മ്യാൻമറിനെതിരെ ഒരു നിഴൽ യുദ്ധം തന്നെ സോറോസ് നടത്തു നടത്തിക്കൊണ്ടിരുന്നു. ഇന്ത്യയിൽ നടക്കുന്ന ഏതാണ്ട് എല്ലാ മതപരിവർത്തന ശ്രമങ്ങളും ഈ എൻ ജി ഒയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് കേട്ടുകേൾവിയായി പറയുന്നത്. റാഫേൽ ഇടപെടലിനെതിരെ പോലും ഈ എൻ ജി ഒ കോടതിയെ സമീപിച്ചിരുന്നു. മുൻകൂട്ടി അനുവാദം വാങ്ങാതെ എന്തിനാണ് കൃത്യമായ ബോധ്യപ്പെടുത്തലുകൾ പോലുമില്ലാതെ നയാ പൈസ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനാകില്ല എന്ന് കേന്ദ്ര സർക്കാർ സോറോസിനെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ സർക്കാർ വാച്ച് ലിസ്റ്റിൽപ്പെടുത്തി പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ തുടങ്ങി. കേന്ദ്രത്തിന്റെ മണിച്ചിത്ര പൂട്ടിൽ പെട്ടുപോയ സോറോസ് അന്നു മുതൽ തക്കം പാർത്തിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിന് ഭാരത സർക്കാർ കാശ്മീരിനെ പൂർണ്ണമായി ഇന്ത്യയോട് ചേർത്തു. അതിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഹൂസ്റ്റണിൽ നരേന്ദ്രമോദിയുടെ വൻ ജനസമ്പർക്കം നടന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആ മീറ്റിംഗിൽ പങ്കെടുത്തു. തൊട്ട് പിറ്റേ ദിവസം ജോർജ് സോറോസ് ഇമ്രാൻഖാനുമായി കൂടിക്കാഴ്ച നടത്തി. കാശ്മീർ വിഷയത്തിൽ എല്ലാ പിന്തുണയും പാകിസ്ഥാന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഒരല്പം നിരീക്ഷിച്ചാൽ ഷാർജയിൽ ഇമാം, പോപ്പുലർ ഫ്രണ്ട്, ഇന്ദിര ജയ്സിംഗ്, കപിൽ സിബൽ, ജോർജ് സോറോസ് എന്നിവർക്കൊക്കെ എന്തെങ്കിലും രീതിയിൽ പരസ്പര ബന്ധമുള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹിന്ദു സംഘടനകൾക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ പ്രചരണം നടത്തുന്നതും ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ സ്ഥിരം ഏർപ്പാടാണ്. നരേന്ദ്രമോദിക്കെതിരെയുള്ള തന്റെ പക സോറോസിനെ ദേശീയതയ്ക്കെതിരെയുള്ള പ്രൊപ്പഗണ്ട സൃഷ്ടിക്കുന്നതിലേക്ക് തിരിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മുപ്പതിന് ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിവയെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലാക്കിയപ്പോൾ അതിന് തൊട്ടു പിന്നാലെ ദേശീയക്കെതിരെയുള്ള തന്റെ വാദങ്ങൾ ചേർത്ത് വെച്ച് In Defence of Open Society എന്നൊരു പുസ്തകം ജോർജ് സോറോസ് പുറത്തിറക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരി ലോക സാമ്പത്തിക ഫോറത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ഇന്ത്യയെ ദേശീയതയ്ക്കും ദേശീയവാദികൾക്കും സർക്കാരുകൾക്കുമെതിരെ പോരാടാൻ ഒരു ബില്യൺ ഡോളർ നീക്കിവെക്കുമെന്ന് ജോർജ് സോറോസ് പറഞ്ഞിരുന്നു. സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിനെതിരെ ആഗോളതലത്തിൽ കടുത്ത പ്രചരണമാണ് സോറോസ് അഴിച്ചുവിട്ടത്. നരേന്ദ്രമോദിക്കും ഭാരതത്തിനും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കുമെതിരെയുള്ള തന്റെ വിഷലിപ്തമായ പ്രചരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സോറോസ് ഇപ്പോഴും പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് പുതിയ നീക്കങ്ങളിൽ സൂചിപ്പിക്കുന്നതും. ലോകമെമ്പാടുമുള്ള ദേശീയ സർക്കാരുകളെ തുരങ്കം വെക്കാനുള്ള തന്റെ ലക്ഷ്യങ്ങളിൽ കൂടെ കൂട്ടാവുന്ന ദേശീയ വിരുദ്ധ മാധ്യമങ്ങളുടെയും ഏജൻസികളുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും ഒരു ആവാസ വ്യവസ്ഥ വളർത്തിയെടുക്കുവാൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
എന്നാൽ സോറോസിന് ഇപ്പോഴും പൊള്ളുകയാണ്. ഇന്ത്യൻ പാർലമെന്റിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി നടത്തിയ തന്റെ ചരിത്രപരമായ പ്രസംഗത്തിൽ ജോർജ് സോറോസിനെ ലോക സാമ്പത്തിക യുദ്ധ കുറ്റവാളി എന്ന് കൃത്യമായി തന്നെ വിശേഷിപ്പിക്കുകയായിരുന്നു. സോറോസ് ഇന്നേ വരെ ആക്രമിച്ചിട്ടുള്ള ഓരോ രാജ്യങ്ങൾ പോലും അയാളെ കാണുമ്പോൾ ഭയന്നോടുന്ന ഭരണാധികാരികളെ മാത്രമാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇന്ത്യയിൽ അങ്ങനെയല്ല എന്ന് അയാൾ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നായിരുന്നു ആ സ്മൃതി ഇറാനിയുടെ പ്രസംഗത്തിൽ നിന്നും മനസ്സിലായത്. കാലം അനുവദിക്കുകയാണെങ്കിൽ ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള ജോർജ് സോറോസിന്റെ ഭാരതം കൂപ്പുകുത്തിക്കുക എന്നതാണ് ചെയ്യുക. ആ യുദ്ധത്തിന്റെ രണ്ടാം ഭേരിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ പാർലമെന്റിൽ സ്മൃതി ഇറാനിയിലൂടെ മുഴങ്ങിയതും. News desk Karma News.